നമസ്കാരം. വയനാട്ടിൽ അത്യധികം വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ വർഷം നടന്ന മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. അതുമായി ബന്ധപ്പെട്ട ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ കേരളം ഒന്നാകെ കൈകോർക്കുകയുണ്ടായി. നിരവധി അനവധി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം തന്നെ ആ ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി അവിടേക്ക് പ്രവഹിക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. എന്നാൽ അതിനുശേഷമാണ് പല സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ യുവജന പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെയും അവിടുത്തെ ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകുന്നതുൾപ്പെടെയുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പുനരധിവാസ പാക്കേജിന് തങ്ങളുടെ സഹായവും ഉണ്ടാകുമെന്ന തരത്തിലേക്കുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയത്. പക്ഷേ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി വരുന്നത് യൂത്ത് കോൺഗ്രസ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി വ്യാപകമായിട്ടുള്ള ഫണ്ട് പിരിക്കുകയുണ്ടായി. പക്ഷേ അത് ദുരന്തബാധിതർക്ക് ഒരു തരത്തിലുള്ള പ്രയോജനവും ചെയ്യുന്ന തരത്തിലേക്ക് ഇതുവരെ ഒന്നും തന്നെ അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് കാട്ടിക്കൊണ്ട് കോലഞ്ചേരി സ്വദേശിനിയായിട്ടുള്ള TR Lakshmi youth കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള എബിൻ വർക്കി ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ പരാതി നൽകിയിരിക്കുന്നുവെന്ന ഒരു വിവരം കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ഏതായാലും ഈ പരാതി വലിയ തോതിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നു. സൈബർ ഇടങ്ങളിൽ വലിയ തോതിലുള്ള ഒരു പോരാണ് കോൺഗ്രസ് ഇടതുപക്ഷ സൈബർ ഇടങ്ങൾ തമ്മിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് വീട് വെച്ച് നൽകുമെന്ന പ്രഖ്യാപനം നടത്തുകയും ഫണ്ട് ശേഖരണവും നടത്തുകയും ചെയ്ത സംഭവത്തിൽ ഈ നേതാക്കൾക്കെതിരെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും എബിൻ വർക്കിക്കും ഉൾപ്പെടെ വിശദമായ അന്വേഷണം വേണമെന്നാണ് ഈ പരാതിക്കാരുടെ ആവശ്യം. ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ദുരുപയോഗം നടന്നതായാണ് പരാതിക്കാരി ആരോപിക്കുന്നത്. പിരിച്ച തുകയുടെ കണക്കുകളും വിശദാംശങ്ങളും ഇതുവരെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പുറത്തുവിട്ടിട്ടില്ല. തുക വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നേതാക്കൾ ദുരുപയോഗം ചെയ്തു എന്നും ഉള്ള ഗുരുതരമായ ആരോപണമുണ്ട്. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾക്കെതിരെ അതിനാൽ തന്നെ ക്രിമിനൽ കേസെടുക്കണമെന്നും പരാതിയിൽ പറയുന്നു. ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കുന്നതിനുള്ള ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പരിശീലന ക്യാമ്പിൽ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. ക്യാമ്പിൽ വലിയ തോതിൽ ആ ഒരു വിമർശനം ഉയർന്നു വന്നത് പ്രതിരോധിക്കാനാകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നു എന്ന തരത്തിലേക്കുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു. 8 ലക്ഷം രൂപ വീതം ചെലവുള്ള 30 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന വാഗ്ദാനം പാലിച്ചില്ല യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നായിരുന്നു ക്യാമ്പിൽ ഉയർന്ന വിമർശനം. എന്നാൽ വിമർശനങ്ങളെ അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൽ തള്ളിപ്പറയുകയുണ്ടായി. ദുരന്തബാധിതർക്കായി 2.4 കോടി രൂപ സമാഹരിക്കാനാണ് യൂത്ത് കോൺഗ്രസ് ലക്ഷ്യമിട്ടിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. യൂത്ത് കോൺഗ്രസ് അക്കൗണ്ട് വഴിയാണ് പണം പിരിച്ചത്. ഇതുവരെ എന്നാൽ 84 ലക്ഷം രൂപ മാത്രമാണ് ലഭിച്ചത്. ഇത് KPCCക്ക് യൂത്ത് കോൺഗ്രസ് കൈമാറുമെന്നും അദ്ദേഹം പറയുന്നു. സമ്മാന പദ്ധതിയും മറ്റും ഒക്കെയായി നിരവധി ചലഞ്ചുകളുമൊക്കെയായി ബന്ധപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ പണം പിരിച്ചതെന്നും ഇതേ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പാർട്ടിയും നടത്തുന്നുണ്ടെന്നും പ്രഖ്യാപിച്ച തുക മുഴുവൻ കൈമാറുമെന്നും ആലപ്പുഴയിൽ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയുണ്ടായി. പക്ഷേ എന്തായാലും ശരി, DYFI ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ യൂത്ത് കോൺഗ്രസിനെതിരെ വലിയ തോതിലുള്ള ആക്ഷേപവുമായി ഈ ഒരു വിഷയത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. കക്കി മുക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ ട്രോളുകളാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ വെച്ചുകൊണ്ട് സൈബർ ഇടങ്ങളിൽ പ്രചരിക്കുന്നത്. എന്തായാലും മറ്റൊരു മാതൃകാപരമായിട്ടുള്ളൊരു പ്രവർത്തനം DYFIയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന കാര്യം ഇതിനോട് ചേർത്ത് നമ്മൾ പറയേണ്ടതുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ ഈ ഒരു വീട് വെച്ച് നൽകലും അതേപോലെയുള്ള ആശ്വാസ പദ്ധതികളുമൊക്കെ വാക്കിലൊതുങ്ങിയപ്പോൾ ഏതാണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഏതാണ്ട് 20 കോടി രൂപയുടെ അടുത്ത് ആക്രി പെറുക്കിയും കൂലിപ്പണിയെടുത്തും അതേപോലെ തന്നെ നിരവധി ചലഞ്ചുകൾ നടത്തിയുമൊക്കെ DYFIയുടെ പ്രവർത്തകർ സമാഹരിച്ചു. ആ സമയത്താണ് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം സംഭാവന ചെയ്യുന്നതിനെതിരെയൊക്കെ വലിയ തോതിൽ പ്രസ്താവന നടത്തിയത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ശരി, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു വിഷയത്തിൽ വലിയ പ്രതിരോധത്തിലാണ്, യൂത്ത് കോൺഗ്രസ് വലിയൊരു പ്രതിരോധത്തിലാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൽ ഒരു സുതാര്യത വരുത്തേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾക്കുമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.